ഇസ്ലാമിന്റെ വ്യവസ്ഥാപിതമായ തത്വത്തെ ചോദ്യം ചെയ്യുന്ന ഇസ്ലാമിന്റെ അകത്തുള്ള ഏതെങ്കിലും ഒരു കക്ഷിയെ കിട്ടിയാൽ ഇവിടെയുള്ള പൊതുമീഡിയക്കൊക്കെ എന്തൊരു ആവേശമാണ് ഇത് കഴിഞ്ഞ ദിവസമൊക്കെ എന്തൊരു വിവാദത്തിൽ ഒരു ഉസ്താദ് ശേഷം എല്ലാ മീഡിയയും ആ വിഷയം കുത്തിപ്പൊക്കുകയാണ് വാസ്തവത്തിൽ ആ സഹോദരിയെ ആരാണ് മെന്റൽ ട്രോമയിൽ അകപ്പെടുത്തുന്നത് അല ചോകു നിങ്ങൾ ആ വിഷയം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ചാനലും കാരണം അദ്ദേഹം ഒരു തലയെക്കെട്ട് കെട്ടിയ ഉസ്താദായി പോയി വേറെ പ്രശ്നമൊന്നുമില്ല അദ്ദേഹം പറഞ്ഞ ആ ആർഗ്യുമെന്റിലെ ആ കമ്പാരിസ് ആ പറഞ്ഞ വിഷയത്തിലെ ആ ശൈലിയോട് ശൈലിയോടൊരുപക്ഷേ നമുക്കൊന്നും യോജിപ്പുണ്ടാവണം എന്നില്ല ആ പേരും കാര്യവും പറയണ പറയണ്ടായിരുന്നു അതേസമയം അതറിയാതെ പോകുമായിരുന്നൊരു വിഷയം സമൂഹത്തിന്റെ മധ്യത്തിൽ എലൈവാക്കി നിർത്തിയിട്ട് ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ ഉസ്താദുമാർക്കെതിരെ മതപൗരോഹിത്യം ആരോപിച്ചുകൊണ്ട് മതപണ്ഡിതന്മാർക്കെതിരെയുള്ള ഒരു വിദ്വേഷ ബോധം ജനിപ്പിക്കുക വളർത്തുക എന്നുള്ള ഒരു സ്ഥാപിത താല്പര്യത്തെ ഇട്ട് ആഘോഷിക്കുകയാണ് മതിയാകാതെ ചെയ്തിട്ടും ചെയ്തിട്ടും മതിയാകാതെ വ്രണം മാന്ത പറങ്കി പൊണ്ണ് മാന്തുന്ന ആസ്വാദനത്തോടെ ചെയ്യുകയാണ് മീഡിയ അപ്പൊ ഇസ്ലാമിന്റെ ഈ തത്വങ്ങളെ എതിർക്കുന്ന മുസ്ലിം നാമധാരികൾക്ക് സമൂഹത്തിൽ നല്ല മൈലേജ് ആയിരിക്കും സമൂഹത്തിന്റെ പുതിയൊരു ടെൻഡൻസി തന്നെ നല്ല മുസ്ലിമിനെയും ചീത്ത മുസ്ലിമിനെയും ഉണ്ടാക്കലാണ് ആരാണ് ഈ നല്ല മുസ്ലിം സമൂഹത്തിന്റെ കണ്ണിൽ പൊതുബോധം എന്ന് പറയുന്ന ഫാബ്രിക്കേറ്റഡ് നിർമ്മിത വ്യാജ ഒരു പരിഗണനയാണ് ഈ പൊതുബോധം പൊതുബോധം എന്ന് പറഞ്ഞൊരു ബോധമൊന്നുമില്ല നമ്മുടെയൊക്കെ ബോധവും പൊതുബോധമാണ് നമ്മൾ കാട്ടിൽ ജീവിക്കുന്നവരല്ല നാട്ടിൽ തന്നെ ജീവിക്കുന്നവരാണ് നമ്മുടെ ബോധവും പൊതുബോധമാണ് നമ്മളും പറയുന്നൊരു തെറ്റായ വാക്കാണ് പൊതുബോധത്തിൽ ഇസ്ലാം ശരിയല്ല എന്താണ് ഈ പൊതുബോധം നമ്മുടെയൊക്കെ ബോധം തന്നെയാണ് പൊതുബോധം പൊതുബോധം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വരേണ്യരുടെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മീഡിയക്കാരുടെ ബോധമല്ല പൊതുബോധം എല്ലാ ആളുകളും കൂടി ചേരുമ്പോൾ ആ ബോധമാണ് പൊതുബോധം പക്ഷെ ഞാൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിലുള്ള ഇന്നത്തെ ഒരു ടെൻഡൻസി ആണ് പറയുന്നത് നല്ല മുസ്ലിമിനെയും ചീത്ത മുസ്ലിമിനെയും വേർതിരിച്ച് പറയാ ആരാണ് ഈ നല്ല മുസ്ലിം ഖുർആൻ എന്ന് പറയുന്ന ഹദീസിനെ തള്ളണം എന്ന് പറയുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കേവലം ഇന്നത്തെ കാലത്ത് പ്രായോഗികമല്ലാത്ത പൗരോഹിത്യ സൃഷ്ടിയാണെന്ന് പറയുന്ന അടിസ്ഥാനപരമായി ഇസ്ലാമിക ഷറയിന്റെ കാഴ്ചപ്പാടിൽ പാടില്ലാത്ത കാര്യങ്ങളെ ആഘോഷിക്കുന്ന മതത്തിന്റെ വേലികൾ തകർക്കുന്ന ഭിത്തികൾ മറികടക്കുന്ന ഈ വിഭാഗമാണ് സമൂഹത്തിന്റെ കണ്ണിൽ നല്ല മുസ്ലിം പരിഷ്കൃത മുസ്ലിം ആധുനിക മുസ്ലിം ഞാൻ ആ ഭാഗത്തേക്ക് നമുക്ക് സമയമുണ്ടെങ്കിൽ വരാം പക്ഷേ പറഞ്ഞത് എന്താ അത്തരം ഇവരുടെ കണ്ണിലുള്ള നല്ല മുസ്ലിങ്ങളോട് അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഈ ഖുർആാൻ മഹദീസ് ഒന്നും അത്ര വലിയൊരു പരിഗണന അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഒരു വിഷയം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുകയെന്ന് ചോദിക്കുമ്പോൾ അവര് പറയും ഞങ്ങൾ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ജീവിച്ചു പക്ഷെ ആലോചിച്ചു നോക്കൂ ലോകത്തെ ഏതെങ്കിലും ഭരണഘടനയെ അനുസരിച്ചുകൊണ്ട് സ്വകാര്യമായ ജീവിതം സ്വകാര്യമായ പ്രാക്ടീസുകൾ അത് അതിലെ ധർമ്മധർമ്മങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ അവനവൻ അടച്ചിട്ട അടച്ചിട്ട് ഉള്ളിൽ ചെയ്യുന്ന അവനവനോട് ചെയ്യുന്ന കാര്യങ്ങൾ കമ്മിറ്റിംഗ് ആത്മഹത്യ ചെയ്യൽ ശരിയോ തെറ്റോ സമൂഹം അനുഭവിക്കുന്ന ഒരു ചോദ്യം ഇത് ഭരണഘടന വെച്ചുകൊണ്ട് എങ്ങനെ പറയും ഒരുത്തന്റെ ജീവിതം അയാൾ തന്നെ അവസാനിപ്പിക്കണമെന്ന് കരുതിയാൽ അതിനെങ്ങനെ കുറ്റം പറയും അനുസരിച്ചുകൊണ്ട് പക്ഷെ മനുഷ്യൻ ഒറ്റത്തടിയാണോ അള്ളാഹു തന്നതാണ് ജീവൻ എന്നൊക്കെ ഉള്ളത് ഇസ്ലാമിന്റെ ഒരു വാദമാണ് സാമൂഹികമായിട്ട് തന്നെ ചിന്തിച്ചാൽ ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ സ്വീകരിച്ചിട്ടുണ്ട് രേഖാപരമാണ് കല്യാണം കഴിക്കുമ്പോ കഴിയുന്ന കാലത്തോളം നിന്നെ നോക്കും എന്നുള്ളതാണ് അവിടെ ഒരു കരാർ ബാധ്യതയാണ് ബാധ്യതാ സഹിത സഹജീവനത്തിന്റെ പേരാണ് വിവാഹം അപ്പൊ മക്കളുണ്ട് കുടുംബമുണ്ട് അവരെയൊക്കെ പെരുവഴിയിലാക്കിയിട്ടാണ് അത് പക്ഷേ വൈദവ്യത്തിലേക്കും അനാഥത്വത്തിലേക്കും വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തത് മറിച്ചു അതിനെ ഭരണഘടന എങ്ങനെയാണ് സമീപിക്കുക ഇനി അതൊരു സങ്കീർണമായ വിഷയമാണെങ്കിൽ പ്രായമായവരെ ബഹുമാനിക്കണമെന്ന് പറയുന്ന ലോകത്തെ ഏതാ പ്രായമായവരെ ബഹുമാനിക്കണമെന്ന് പറയുന്ന ഏതാ പ്രായമില്ലാത്തവരോട് കരുണ കാണിക്കണമെന്ന് പറയുന്ന സാമൂഹികമായി പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോ അതിൽ സംഭാവനകൾ അർപ്പിച്ചും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു അത് പരിഹരിക്കാൻ ആവശ്യമായ കൃത്യങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറയുന്ന അതിനെ നിയമപരമായി ലീഗലൈസ് ചെയ്യുന്ന ലീഗലി അതിന് ഇന്റർപ്രിട്ടേഷൻ നൽകുന്ന ഭരണഘടനകളുണ്ട് അതൊക്കെ സോഷ്യൽ നോംസ് ആണ് സാമൂഹികമായ ചട്ടങ്ങളാണ് ഇറ്റിക്വിറ്റീസ് എത്തിക്സ് എന്ന് പറയും അതൊന്നും ഭരണഘടന പറയില്ല ഭരണഘടന അനുസരിച്ചുകൊണ്ട് കൊണ്ട് ജീവിക്കാം എന്നൊരാൾ വിചാരിച്ചാൽ ലോകത്തൊരു പിതാവിനെയും ബഹുമാനിക്കാതെ മക്കൾക്ക് ജീവിക്കാൻ പറ്റും ഒരു മാതാവിനെയും ജീവിക്കാൻ പറ്റും ഗുരുനാഥരെ ആദരിക്കാതെ ജീവിക്കാൻ പറ്റും ക്ലാസ്സിൽ ഗുരുനാഥൻ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറയുന്ന ഭരണഘടന ലോകത്തെ ഏതെങ്കിലും രാജ്യത്തുണ്ടോ അധ്യാപകൻ വരുമ്പോ എഴുന്നേൽക്കണമെന്ന് പറയുന്ന എന്നാൽ ഈ അധ്യാപകൻ വരുമ്പോ എഴുന്നേൽക്കണം എന്നത് മുസ്ലിങ്ങൾ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു തത്വമാണോ അല്ല ഒരിക്കലും എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്ന കാര്യമാണത് അംഗീകരിക്കുന്ന കാര്യമാണത് എന്റെ കൂടെ പഠിച്ച ഒരു ആൾ ഒരു ബി എഡ് കോളേജിൽ എത്തി മഫ്തിലാണ് അവിടെ പഠിച്ചത് മീൻസ് മീൻസ്മാരുടെ ഡ്രസ്സിലല്ല ജസ്റ്റ് ഒരു എക്സാമ്പിൾ നല്ല പ്രതിഭയാണ് പെടുന്നതിനെ അവിടെയുള്ള സ്റ്റുഡൻസ് യൂണിയന്റെ ചെയർമാനായി അത് വളരെ വാസ്തവമായൊരു സംഭവമാണ് ഒരടയാളവും ഇല്ല ഒരു മതപണ്ഡിതന്റെ ഒരു അങ്ങേയറ്റം പറഞ്ഞാൽ ആ കാലത്ത് ഒരു ഫാഷൻ സെന്റർ ഉള്ള ആളായിരുന്നു ക്ലീൻ ഷേവൊക്കെയായിരുന്നു പക്ഷേ അവസാനം യാത്ര ആപ്പിന്റെ സമയത്ത് ഓരോരുത്തരും ചെന്ന് അവരുടെ പ്രധാന അധ്യാപിക മിസ് അവരോട് യാത്ര പറയാൻ ചെന്ന് വേർ സെന്റോഫാണ് അവസാനം ഈ ആൾ അവരുടെ മിസ്സിന്റെ അരികെ ചെന്ന് യാത്ര പറഞ്ഞ് പോകുമ്പോ ഞാൻ ആ പേര് മനഃപ്പുറം ഒഴിവാക്കുകയാണ് ആ മിസ് ഇയാളെ അല്ലെങ്കിൽ എന്റെ ഒരു സമപ്രായക്കാരനും സംഗാതിയുമാണ് ഇവനെ വിളിച്ചു നട്ടു ചോദിച്ചു നീ ഏതെങ്കിലും മോറൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഏതെങ്കിലും ധാർമ്മികളിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഇവൻ ഒന്ന് പാളി കാരണം രണ്ട് കൊല്ലമായി അവന്റെ ബേസിക് സത്വം ഒളിപ്പിച്ചിട്ടാണ് അവിടെ താമസിക്കുന്നത് അതിനും അവൻ്റെതായ ന്യായങ്ങളുണ്ട് പക്ഷെ ഇത് തിരിച്ചറിഞ്ഞോ മിസ്സിന് അങ്ങനെ മനസ്സിലായി എന്നുള്ളതാണ് അവന്റെ ആശങ്ക ചോദിച്ചു ആന്തെ നിങ്ങൾ അങ്ങനെ ചോദിക്കാൻ ഒന്നുമില്ല പഠിച്ചിട്ടുണ്ടോ അപ്പൊ പറഞ്ഞു അവസാന നിമിഷല്ലേ സ്വന്തം അധ്യാപികയുമാണ് സത്യം പറയാമെന്ന് വിചാരിച്ചു പഠിച്ചിട്ടുണ്ട് എട്ട് കൊല്ലം പഠിച്ചിട്ടുണ്ട് അതിനുശേഷം അവിടെ നിന്ന് എം എ ചെയ്തിട്ടാണ് ഇവിടെ ബി എഡ് എടുക്കാൻ ഇങ്ങോട്ടേക്ക് വന്നത് മതപരമായി ഇന്നാൽ ഇന്ന ബിരുദം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു സ്ഥാപനത്തിന്റെ പേരൊക്കെ പറഞ്ഞു നല്ലത് വരട്ടെ എന്ന് പറഞ്ഞു അയക്കാൻ ഇവൻ ചോദിച്ചു ടീച്ചറോട് എങ്ങനെ മനസ്സിലായി അപ്പോ അധ്യാപിക പറഞ്ഞ കാര്യം നാം നെഞ്ചത്ത് കൈവച്ച അതിനേക്കാൾ മൂർദ്ധമായ അതിനേക്കാളും സെൻസിറ്റീവായ ഭാഗമുണ്ടെങ്കിൽ ഭാഗം ഉണ്ടെങ്കിൽ അവിടെ തലവെച്ച് ഓർക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഒരു ഒരു വർഷത്തോളമായി നിന്നെ ശ്രദ്ധിക്കുന്നു മറ്റു കുട്ടികളൊക്കെ സാധാരണ കുട്ടികളൊക്കെ അധ്യാപികമാരുടെയും അധ്യാപകന്മാരുടെയും മുമ്പിൽ നടക്കുകയും ഓടുകയും ചെയ്യുമ്പോൾ ഒരു പരിഗണനയും തരാറില്ല അവര് ഷൗട്ട് ചെയ്ത് ബഹളം വെച്ചാണ് പോവാറുള്ളത് നീ ഇവിടുത്തെ ലാസ്റ്റ് ഇയർ ഇതിന്റെ ചെയർമാൻ കൂടിയാണ് പക്ഷെ എന്നിട്ട് നമ്മൾ ഒന്നിച്ച് നടക്കുകയാണെങ്കിൽ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്റെ മുമ്പിൽ നീ ആവാതിരിക്കാൻ നിന്റെ നടത്തത്തിന്റെ വേഗത നീ കുറക്കുന്നത് ടീച്ചർ വായിച്ചു നോക്കണം അപ്പൊ ഈ അധ്യാപികയുടെ മുമ്പിൽ ഇവന്റെ കാലെത്തി പോകുമ്പോ അതെവിടുന്ന് കിട്ടിയ ശീലമാണത് അത് നമ്മുടെ ഈ അറബിക് കോളേജുകളുടെ ശരീരത്ത് കോളേജുകളുടെ ശീലമാണ് ഇവിടെ ഉണ്ടോന്നറിയില്ല പക്ഷെ അതൊരു നല്ല ശീലമാണെന്നാണ് എൻ്റെ അഭിപ്രായം നിസ്കരിച്ചിട്ട് സലാം വീട്ടിയാൽ ഞങ്ങളുടെയൊക്കെ സ്ഥാപനത്തിൽ അത് അത് ശരിയല്ലെങ്കിൽ കൂടിയും ചിലപ്പോ മുറാഅത്തുൽ ആദാബി ഔലാമിൻ മുറാഅത്തിൽ എന്ന് പറയുന്ന ഒരു തത്വം ഉണ്ടല്ലോ മര്യാദ പാലിക്കലാണ് ചിലപ്പോ മസ്അല നിയമം പാലിക്കുന്നതിനേക്കാൾ എന്ന് അപ്പൊ സലാം വീട്ടിയാൽ സ്വന്തം സഫിൽ അടുത്ത് ഉസ്താദ്മാരുണ്ടെങ്കിൽ ഒരു കള്ളി താഴ്ന്നിരിക്കും അതവിടെയുള്ള ഒരു പതിവാണത് ഒരേ നേരെയാണെങ്കിൽ ഒരു ഹസറത്തോ ഉസ്താദോ അടുത്തുണ്ടെങ്കിൽ ഒന്നിങ്ങനെ താഴ്ന്നിരിക്കും തൊട്ടടുത്താവണം എന്നില്ല അതൊരു ഒരു മര്യാദയുടെ ഭാഗമാണ് ഇത് എട്ട് കൊല്ലം ശീലിച്ചതിനാൽ എന്ത് ചെയ്തു ഇത് ഉസ്താദല്ല ഇസ്ലാം പഠിപ്പിക്കുന്ന ആളല്ല ഡിഗ്രി കഴിഞ്ഞു പി ജി കഴിഞ്ഞു ഒരു ടീച്ചിങ് കോഴ്സിന് വേണ്ടി ട്യൂട്ടോറിയൽ പഠനം നടത്തുകയാണ് അതിന്റെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രം അവിടെ പഠിക്കുകയാണ് ആ സമയത്ത് വലിയൊരു കമ്മിറ്റ്മെന്റോ ഇമോഷണൽ ബോണ്ടോ വൈകാരിക ഇഴയടുപ്പോ ഒന്നും ഉണ്ടാവുന്ന ഒരു കാലമല്ല അല്ല ഒരു പക്ഷേ പക്ഷെ എന്നിട്ടും മിസ്സിന്റെ അവരുടെ ടീച്ചറിന്റെ അധ്യാപികയുടെ മുമ്പിൽ ആയി പോവാതിരിക്കാൻ നടത്തത്തിന്റെ വേഗത കുറച്ച് ബാലൻസ് ചെയ്യുന്നത് ഇടകണ്ണിട്ട് കൺകോണിട്ട് ടീച്ചർ മനസ്സിലാക്കുകയും രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് യാത്ര പറയുമ്പോ അതെടുത്ത് പറയുകയും ചെയ്തുവെങ്കിൽ മര്യാദ പാലിക്കുക എന്നുള്ളത് ശിഷ്യന്മാര് അച്ചടക്കമുള്ളവരാവുക എന്നുള്ളത് ആഗ്രഹിക്കാത്ത അധ്യാപകരോ അധ്യാപകരോ ഇല്ല പക്ഷേ ഏതെങ്കിലും സ്വതന്ത്ര ചിന്തയുടെ മാനിഫെസ്റ്റോയിൽ ഏതെങ്കിലും വ്യക്തി സ്വാതന്ത്ര്യവാദത്തിന്റെ മാനിഫെസ്റ്റോയിൽ ഏതെങ്കിലും സെക്യുലർ ഭരണഘടനയിൽ സ്വന്തം അധ്യാപകരെ മുമ്പിൽ നടക്കരുതെന്നോ അധ്യാപികരുടെ അധ്യാപകരുടെ മുമ്പിൽ ഇരിക്കരുതെന്നോ പറയുന്നുണ്ട് പറയുന്നുണ്ട് ജീവിതത്തെ എത്ര മനോഹരമായിട്ടാണ് ഇസ്ലാം കൊണ്ടുപോകുന്നത് ഇതൊരു വരണ്ട വാദമല്ല താലിമുൽ മുത്താലിം എന്ന് പറയുന്ന കിതാബ് ഉണ്ടല്ലോ എനിക്ക് തോന്നുന്നു താലീമുൽ മുത്താലിമിനെ മലയാളത്തിലേക്കും ഇംഗ്ലീഷിലേക്കും മാറ്റിയിട്ട് സർക്കാർ സ്ഥാപനങ്ങളിൽ പഠിപ്പിച്ചാൽ ഈ വകവിധ റാഗിങ് പോലും ഉണ്ടാവില്ലെന്ന് അധ്യാപകന്റെ മുമ്പിൽ മുസല്ലയിട്ട് നിസ്കരിക്കരുത് അധ്യാപകനേക്കാൾ കൂടുതൽ വട്ടം നിസ്കരിക്കരുത് ഇതൊക്കെയല്ലേ പറയുന്നത് എന്തുകൊണ്ട് ഇത് അറിവിന്റെ ആത്മാവിന്റെ വെളിച്ചത്തിന്റെ പിതാക്കന്മാരാണ് മാതാക്കളാണ് അതാണ് റെസ്പെക്ട് ഞാൻ അങ്ങോട്ടൊക്കെ എന്റെ വിഷയം കൊണ്ടുപോവുകയല്ല ഇത് ഭരണഘടനയനുസരിച്ച് കൊണ്ട് ജീവിക്കുമെന്ന് പറയുന്നവർക്ക് എങ്ങനെ എന്തുണ്ട് ഇതിൽ പറയാ